Switch on ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ദുരിത കാഴ്ചകൾ നമ്മൾ കാണാതിരുന്നുകൂടാ. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് kaipamangalam പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ്. അതിരൂക്ഷമായ വെള്ളക്കെട്ടിലാണ് ഇവിടെയുള്ള ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ കഴിയും, വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയ അവസ്ഥയിലാണ്. തോടുകളൊക്കെ കരകവിഞ്ഞ് വളരെയേറിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
kaipamangalam ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ നമ്മുടെ കൂനിപ്പറമ്പ് പാലിയഞ്ചിറ പ്രദേശം പുഴയിൽ നിന്ന് വെള്ളം വളരെ രൂക്ഷമായ രീതിയിൽ തള്ളിക്കയറി ഇവിടെ ഒട്ടാകെ വെള്ളം നിറഞ്ഞിരിക്കുന്ന വീടുകൾ, പല വീടുകളും വെള്ളം കയറിയിട്ടുണ്ട്. പല വീടുകളും കയറാറുള്ള രീതിയിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളുകളിപ്പോൾ വീടുകളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കുറച്ച് പൊന്തിയ സ്ഥലത്തുള്ളൊരു വീട്ടിൽ അവിടെയുള്ള ആളുകളെ കാണുന്നത്.
ഞങ്ങൾ വെള്ളം കയറിയിട്ട് ഇവിടെ വന്നിരിക്കുന്ന പൊക്കമുള്ള വീട്ടില് ഞങ്ങൾ എല്ലാവരും പോയി ഇവിടുന്ന് പോകാനൊരുങ്ങി നിൽക്കണം.
എപ്പോ ഇവിടെ വെള്ളം വരുമെന്ന് അറിയില്ലേ?
ആ, വിശ്വസിക്കാൻ പറ്റൂലല്ലോ.
വീടിന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി.
ഓ,
വീടിന്റെ ഉള്ളിലും വെള്ളാണ്, പുറത്തും വെള്ളാണ്.
ആകെ വെള്ളമാണ് അവിടെ. വെള്ളത്തിലാണ് ഇരിക്കണ.
ഉള്ളിലും പുറത്തൊക്കെ വെള്ളം കാരണം
അതിന് ഇവിടെ വന്നിട്ട് ഇപ്പൊ എപ്പോ വെള്ളം ഇവിടെ കയറുമെന്ന് പറയാൻ പറ്റൂലേ.
നമ്മളകത്തേക്ക് കയറി തുടങ്ങി.
അങ്ങനെ തന്നെയല്ലേ അന്ന് പാഞ്ഞു വന്നത്. വെള്ളം ഉണ്ടായില്ല. അവിടെ പോയി ഇവിടെ വരുമ്പോ അതിന് മുട്ടില് ആകെ വെള്ളമാണ്.
ഞാൻ അങ്ങോട്ട് പോണമെന്നില്ല, അവിടെ നിന്നൊക്കെ വന്ന് ഇവിടെ ഇരിക്കല്ലേ നമ്മ.
എപ്പ തൊട്ട് കയറി തുടങ്ങി?
ഇന്ന് 2-3 ദിവസമായി വെള്ളം.
ഇന്ന് 3 ദിവസമായി തുടങ്ങിയിട്ട്.
പക്ഷേ ലാസ്റ്റ് ഇന്നലെ രാത്രി തൊട്ടാണ് വെള്ളം.
പക്ഷെ ഇന്നോട്ടണ ഇന്നലെ രാത്രി തൊട്ടാണ് കയറി തുടങ്ങി.
പുഴയിൽ വരുന്ന വെള്ളമാണോ?
ആ, പുഴ തേട്ടിട്ട് വരുന്നത്.
പുഴയിന്ന് വരണ കെട്ടിയിട്ട് വരണ
പുഴ ഡാമെല്ലാം തുറന്നിട്ടിരിക്കല്ലേ. അപ്പൊ പുഴയിൽ നിന്ന് തേട്ടിട്ട് വരുന്ന വെള്ളമാണ് ഇങ്ങോട്ട് ഒഴുക്കായിട്ട് ഇങ്ങോട്ട് പോണ വെള്ളം.
വെള്ളം ഒഴുക്കായി
അല്ലാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോണില്ല.
ഇങ്ങോട്ട് വരണേ, താഴ്ന്ന ഭാഗമാണുള്ളത്. അത് കാരണം ഇങ്ങോട്ടാണ് വരുന്ന വെള്ളമൊക്കെ.
വീടുകളിലേക്ക് എത്തുക എന്നത് വളരെ ദുഷ്കരമാണ്. ഇനിയും വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് പെയിന്റൊക്കെ അടിച്ചിട്ടിരിക്കുന്ന പുതിയൊരു വീടാണ്. അകത്തേക്ക് കയറാനുള്ള അവസ്ഥയിൽ തന്നെയാണ് ഇവിടെ വെള്ളത്തിന്റെ.
ആളുകൾ ഗൃഹോപകരണങ്ങളൊക്കെ മാറ്റാനുള്ള ശ്രമത്തിലാണ്.
ഇന്നലെ രാത്രി തീയ പടി പടി ഉണ്ടായുള്ളൂ. അല്ല, ഇന്ന് കാലത്ത് 10 മണി വരെ ഈ പടി ഇപ്പൊ കയറി കയറി വരിക. ഇതിപ്പോ ഇവിടെ ഒരു ചെറിയ കടക്കുണ്ട് ഇവിടെ, അതൊക്കെ ഇപ്പൊ തീരുമാനമാവും.
കടയുണ്ട് അല്ലേ?
ഈ ഭാഗത്ത് വല്ല സാധനം റോട്ടിൽ പോണ വല്ല മേടിക്കാനായിട്ടേ അപ്പൊ ചെറിയ ഒരു കട ഇങ്ങനെ തുടങ്ങി. ഇപ്പൊ അതിപ്പോ ആകെ കോളാവണി കാണുന്നത്. ഇപ്പൊ
നമ്മുടെ ഉപജീവന മാർഗം തന്നെ വെള്ളത്തിലായി.
തീർച്ചയായിട്ടും വെള്ളം ഇപ്പൊ MLA വന്നിരുന്നു. ഇപ്പൊ ഒരു ഡാമും കൂടെ പൊട്ടിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട്
വീണ്ടും വീണ്ടും വെള്ളക്കെട്ട്
തീരുമാനം. 2018 ഇവിടെ വരെ വന്ന വെള്ളം. പിന്നെ ഇവിടെ ആകെ മുങ്ങി തവിട് പൊടിയാതല്ലേ. എന്ത് ചെയ്യാൻ?
ഇവിടുന്ന് മാറി മാറി നിൽക്കാൻ
ആണെങ്കിൽ കുറച്ചും കൂടെ ഇത് വെള്ളം കേറിയാലേ പോണെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു അവർക്ക് പോവുക. എല്ലായിടത്തും അവസ്ഥ ഇതല്ലേ, വരുന്നത് കാണാം. അതന്നെ.
വീടുകളൊക്കെ ഒറ്റപ്പെട്ട നിലയിലാണ്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. റോഡിന്റെ വശങ്ങളിൽ വീടുകളുമുണ്ട്.
വെള്ളം പറയാൻ പറ്റില്ല. അവിടെയുണ്ട്.
പുഴയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടാകും.
എൻ്റെ പേര് സലീം എന്നാണ്. പിന്നെ കുറച്ചും കൂടി കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിനെ അപേക്ഷിച്ച് ചിലപ്പോൾ ഒന്നുകൂടിയും അകത്ത് കയറാനുള്ള സാധ്യത വരെ കാണുന്നുണ്ടില്ല ഇവിടെ.
ഒഴുക്ക് കൂടുതലാണല്ലേ?
ഒഴുക്ക് ഇപ്പോൾ കൂടുതലാണ്. കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്തെ ഇന്നലെ വൈകിട്ടൊന്നും ഒഴുക്കുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്ന് നല്ല ഒഴുക്കാണ്. തെക്ക് വടക്കുന്ന് നല്ല തെക്കോട്ട് നല്ല ഒഴുക്കാണ് ഉള്ളത്. ഇവിടെ ഇന്നലെ ഒരു രാവിലെ മുതൽ വെള്ളം കുറേശ്ശെ കുറേശ്ശെ കയറി തുടങ്ങിയാണ്. ഇപ്പം ഏകദേശം നമ്മളെ ഈ പരിസരം മുഴുവൻ വെള്ളത്തിനടിയിൽ ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വീടിൻ്റെ ഏകദേശം പടികളിലൊക്കെ വെള്ളം കയറി. ആദ്യത്തെ പടി വെള്ളം കയറി, രണ്ടാമത്തെ പടിക്ക് വെള്ളം നിൽക്കാനുള്ള സാധ്യത ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം മൊത്തത്തിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. മൊത്തത്തിൽ ഇവിടെ ആകെ ഒരു എന്താ പറയുക, മൊത്തം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് അവിടെ. ഇനിയിപ്പോൾ എല്ലാവരും ഈ പരിസരത്തുള്ളവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒഴിഞ്ഞു തുടങ്ങി. ഇപ്പം നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ ഒരു പാർട്ടിനെ ഒഴിഞ്ഞു പോയി. ഇപ്പോൾ വേറെ പാർട്ടി പോവാൻ നിൽക്കണ്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ആരും ഇവിടെ ഉണ്ടാവില്ല. അത്രയും മോശമായ അവസ്ഥയിൽ ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
പ്രിയമുള്ളവരെ, ഞാൻ വന്ന അവസ്ഥയല്ല ഇപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ. കാരണം ഞാൻ വരുമ്പോൾ നിശ്ചലമായി കിടന്നിരുന്ന വെള്ളം ഇപ്പോൾ ഒഴുകിത്തുടങ്ങി. എട്ടാം വാർഡ് എയർപോർട്ട് റോഡിലാണ് ഞാനിപ്പോഴുള്ളത്. kaipamangalam എട്ടാം വാർഡിലെ എയർപോർട്ട് റോഡ്. നമ്മൾ കാണുന്നത് ചിറക്കൽ ചെറുപുഴ തോടാണ്. ഇതും കരകവിഞ്ഞ അവസ്ഥയിലാണ്. ചിറക്കൽ ചെറുപുഴ തോട് കരകവിഞ്ഞ് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ കാണുന്നത് എടത്തിരുത്തി പഞ്ചായത്തിലെ കോഴിത്തുമ്പാണ്. പ്രിയമുള്ളവരെ, എടത്തിരുത്തി kaipamangalam ഈ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ് നമ്മൾ കാണുന്നത്. ഈ പാലം കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ശക്തമായ വെള്ളക്കെട്ടാണ്. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എട്ടാം വാർഡിലെ ഇന്ദിരാജി റോഡിലാണ്. ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലുമുള്ള വീടുകളിലേക്ക് ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. കോഴികളൊക്കെ പുരയുടെ മുകളിൽ കയറി നിൽക്കുന്ന അവസ്ഥയാണ്.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയിലൊക്കെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. മുട്ടും കഴിഞ്ഞ് വെള്ളമുണ്ട്. വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണോ?
വെള്ളം കൂടിക്കൊണ്ടിരിക്കണ്.
കൂടുതലാണ് അല്ലേ?
ഇപ്പൊ കൂടുതലാണ്. ഒന്നിനും പറ്റണില്ല ഇവിടെ.
പറ്റുന്നില്ല.
കുഞ്ഞിക്കിടാങ്ങളുണ്ട്. പിന്നെ എനിക്ക് കാലിന് വയ്യാത്ത ആളാണ്. എൻ്റെ മരുമകനക്ക് എനിക്ക് കാലിന് സുഖമില്ലാത്ത ഒരാളാണ്. ഷുഗർ കൂടിയിട്ട് കാല് പഴുത്ത് അങ്ങനെ ആളാണ്. ജോലിയില്ല, പണിയില്ല, ജീവിക്കാൻ തരില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴത്തെ. ഒരാളും അന്വേഷിക്കാനും നോക്കാനും ഇല്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ.
ഷുഗർ കൂടുതലായി കാല് പൊട്ടില്ല.
ആ, എനിക്ക് കാലിന് മുട്ടിന് വയ്യാത്ത ആൾ.
ഓ, നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
അതെ, ഇപ്പൊ വെള്ളത്തിൽ കൂടെ പോവാനൊന്നും പറ്റൂല എനിക്ക്. അത് കാരണം ഇവിടെ ഇരിക്കുന്നു.
ഇനി വെള്ളം കൂടിയാലും പോകാനും ബുദ്ധിമുട്ടാണ്.
പോകാൻ ബുദ്ധിമുട്ടാണ്. എന്താ ചെയ്യാ, എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെ.
ആകെപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയിലാണ് അല്ലേ?
ആകെ പെട്ട എന്താ ചെയ്യണേ, ഒരാളുമില്ല അന്വേഷിക്കാനോ നോക്കാനോ. ഭർത്താവില്ല, മക്കളില്ല, മക്കളില്ല, പെൺകുട്ടികളാണുള്ളത്. ഒക്കെ ആകെ ബുദ്ധിമുട്ടിലുള്ളതാണ്.
ദുരിതത്തിലാണ്.
ആകെ ദുരിതത്തിലാണ്.
വളരെ ദുരിതത്തിലായ വീട്ടുകാർ. വെള്ളം കയറിയാൽ തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
പെരയുടെ മോൾ വരെ ഉണ്ടായി ഫസ്റ്റ്.
2018-ൽ എങ്ങനെയായിരുന്നു?
2018-ലാണ് ഫുള്ളും കയറിയത്. അപ്പൊ ഞങ്ങൾ ഒന്നും എടുക്കാണ്ട് തന്നെ പോയത്.
അതിനുശേഷം ഇപ്പോഴാണ് അല്ലേ?
ആ, അതിനുശേഷം ഒരു പ്രാവശ്യം കൂടി വന്ന് അത് ഇത്രയും ഉണ്ടായുള്ളൂ. പിന്നെ ചവിട്ടുമ്മൽ കയറി, ഈ ചവിട്ടുമ്മൽ കയറിയപ്പോ ഞങ്ങൾ പോയി. ഇപ്പോഴും പോകാനൊരുങ്ങിയിരിക്കണേ, വെള്ളം കൂടുന്നല്ലേ പറയുന്നേ.
വെള്ളം കൂടിക്കൊണ്ടിരിക്കണം.
ആ, അപ്പൊ ഞങ്ങൾ പോകാൻ വേണ്ടി കെട്ടൊക്കെ കെട്ടി വെച്ചേക്കണ്. അപ്പൊ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ ആളിരിക്കണ അവിടെ.
കാലത്തുള്ള വെള്ളമല്ലേ ഇപ്പോൾ ഉള്ളത്?
ആ, കാലത്തുള്ള വെള്ളമല്ല, റോട്ടിലുണ്ടായി കുറച്ച് വെള്ളം. അവിടെ നിന്ന് ഇപ്പൊ കയറിയാണത്.
കേറിയാണ്. കേറിക്കൊണ്ടിരിക്കുന്നു.
കയറിക്കൊണ്ടിരിക്കണ. അപ്പൊ മോളോടെ പോകാന്ന് വിചാരിച്ച് യാത്ര ആയിട്ടിരിക്കണ്.
വെള്ളം കയറി തുടങ്ങി. കയറി കഴിഞ്ഞാൽ ഞങ്ങൾ പോകും ഇവിടുന്ന്.
കയറിക്കൊണ്ടിരിക്കുന്ന വെള്ളം.
എൻ്റെ പേര് സിദ്ദീഖ്. ഇത് രണ്ട് ഭാഗത്തുനിന്നും കയറണം, വടക്കുനിന്നും കയറണ്, തെക്ക് കിഴക്കുനിന്നും കയറണം വെള്ളം. വടക്കുനിന്ന് കണ്ടമാനം കയറുന്നുണ്ട്, തെക്കുന്ന് കിഴക്കുനിന്നും കയറുന്നുണ്ട് വെള്ളം.
രണ്ട് ഭാഗത്തുനിന്നും വെള്ളം.
രണ്ട് ഭാഗത്തുനിന്നും വെള്ളം കയറുന്നു.
അത് എവിടെ നിന്നാണ് ശരിക്കും അത് വരുന്നത്?
വരണത് കിഴക്കുന്ന് കൂടുതൽ വരുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് kaipamangalam എട്ടാം വാർഡിലെ കാളത്തൊടി റോഡിലാണ്. ഈ റോഡിലിപ്പോൾ നിലവിൽ വെള്ളത്തിൻ്റെ വളരെ രൂക്ഷമായ ഒരു അവസ്ഥയാണ്. വെള്ളം ഇപ്പം കയറിക്കൊണ്ടിരിക്കണേ. നമ്മളെ ചിറക്ക ചെറുപുഴത്തോട് കരകവിഞ്ഞ് തോട് ഏതാണ് കര ഏതെന്നറിയാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ ആളുകളൊക്കെ വീട് മാറി പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
എപ്പോ തൊട്ടാണ് വെള്ളം പൊങ്ങി തുടങ്ങിയത്?
ഇപ്പോൾ ഒരു മണി അല്ലേ, ഒരു മണിയായി. ഇപ്പത്തിരി കൂടിക്കൊണ്ട് നിൽക്കണ നമുക്ക് ഈ ഭാഗത്തൊക്കെ. പിന്നെന്ന് വെച്ചാൽ ഏറ്റവും വലിയ വെള്ളം വന്ന് 18 ജനൽപ്പൊക്കം വരെ വെള്ളം വന്നു.
വേനൽപ്പൊക്കം വരെ 2018-ല് പ്രളയം.
വെള്ളം വന്നു നമ്മൾ 18-ല് പ്രളയത്തിൽ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം. പിന്നെ കഴിഞ്ഞ കൊല്ലമൊന്നും അധികം വെള്ളം വന്നില്ല. ഇങ്ങനെ ഈ റോഡിൻ്റെ സൈഡിൽ മാത്രമേ വന്ന് നിന്നുള്ളൂ. ഈ പ്രാവശ്യം ദേ ഇപ്പം ഞങ്ങൾ ചവിട്ടുമ്മിലേക്ക് കയറിക്കൊണ്ടിരിക്കണം.
ആ,
ചവിട്ടിൻ്റെ അല്ല ചവിട്ടുകൾക്ക് കയറിക്കൊണ്ടിരിക്കണം.
അതിപ്പോ ആദ്യത്തെയും വിട്ട് കൂടുതലായിക്കൊണ്ടിരിക്കുന്നു.
ആദ്യത്തേന് പറഞ്ഞനുസരിച്ച് ഇപ്പൊ കൂടുതലാണ്. ഇപ്പൊ കാലത്തിനൊക്കെ കുറവായിരുന്നു, ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കണം.
ഇപ്പൊ കൂടുതൽ ഈ സമയപ്പോ കൂടിക്കൊണ്ടിരിക്കും, കുറയണ ഒരു അവസ്ഥയില്ല, കൂടിക്കൊണ്ടിരിക്കും.
സമയം ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കണം, ഇല്ലില്ല, കുറെ കൂടിക്കൊണ്ടിരിക്കണം.
അപ്പൊ ഇനി എന്താണ് ഇനിയുള്ള അവസ്ഥ? ഇനി നിങ്ങൾ തീരുമാനം
ഇനിയുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു ചവിട്ട് കൂടി പൊന്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും.
ഓ,
ഇത് മാറി അല്ല വേറെ എവിടെയെങ്കിലും പോയി
പഞ്ചായത്തിന്റെ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുറന്നിട്ടുണ്ട്.
തുറന്നിട്ടുണ്ട്. ആ, അപ്പം അങ്ങനെയെങ്കിലും അങ്ങോട്ട് പോകും ഞങ്ങൾ.
ആ,
അല്ലാണ്ട് നിവർത്തില്ലല്ലോ. പിന്നെന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ ഞങ്ങളടുത്ത് മുകളിൽ വെച്ചിട്ടുണ്ട് നിൽക്കുന്നു. സാധനങ്ങളൊക്കെ കയറ്റി മുകളിലേക്ക് വെച്ചു.
പേരെന്താണ്?
പേര് ജമാലുദ്ദീൻ എന്ന് പറയും.
ജമാൽ.
പുതിയ വീട്ടിൽ ജമാലുദ്ദീൻ.
പുതിയ വീട്ടിൽ ജമാൽ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് kaipamangalam എട്ടാം വാർഡ് പള്ളിനട ഓയിൽ മിൽ റോഡാണ്. ആ റോഡിലുള്ള ഏറ്റവും അവസാനത്തിലുള്ള ഒരു വീടിലേക്ക് പോകാനുള്ള വഴിയാണിത്. അങ്ങോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളം ശക്തമായി ഉയർന്നുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്.
എൻ്റെ പേര് ഹാഷിം. ഞാൻ kaipamangalam പഞ്ചായത്തിൽ 8-ാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. ഞങ്ങൾക്കുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡുണ്ട്, അവിടെ നിന്നുള്ള വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഉറവായിട്ട് അത് താഴെക്കൂടെ ഇരുന്ന് നേരെ ഈ റോട്ടിൽ കൂടെയാണ് ഇങ്ങോട്ട് വരാം. ഇതിനിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞാലും ഇത് നിൽക്കില്ല, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാന കെട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ ഒരു കാര്യം. പിന്നെ ഇവിടുത്തെ വീട്ടുകാരൊക്കെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഇതിങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. എല്ലാ മഴക്കാലത്തും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അവിടെ വീടുകളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരോടൊന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ വീട്ടിൽ കംപ്ലീറ്റ് വെള്ളമായിട്ട് അവരവിടെ നിന്ന് ഇങ്ങോട്ട് മാറിപ്പോകണം. ഇത് ഈ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ മഴക്കാലം കഴിഞ്ഞാലും ഒരു 4-5 മാസം ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഇവിടെ.
അത് ഇതുവരെ പരിഹരിച്ചിട്ടില്ല അല്ലേ?
അതിത് പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഇപ്പോൾ കാന വരാണ്ട് ഇപ്പൊ ഈ ഉറങ്ങ് നിൽക്കൂല. ഇതിപ്പോ വന്നോണ്ടിരിക്കുന്നത് അവിടെ ഒരു വീട്ടുകാരുണ്ട്, ഒന്ന് രണ്ട് വീട്ടുകാരുണ്ട്. അവരെ പറമ്പിൽ വന്ന് മേലെന്നുള്ള ഊറ് വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒലിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോ ഇങ്ങനെ തന്നെ ആയിരിക്കും കുറെ കാലം.
രണ്ട് വെള്ളവും
അപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്നും വെച്ചാ ഈ റോഡിന്റെ മേൽ സൈഡ് പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്ന വെള്ളം മൊത്തം താഴോട്ട് ഉറുവായിട്ട് വരിക്കും. അത് അവിടെ നിന്ന് ഇങ്ങോട്ടും വരും, ഇവിടെ നിന്ന് പുഴയിൽ നിന്ന് ഉള്ള വെള്ളം തോട്ടിൽ കൂടെ കയറിയിട്ട് അതിങ്ങോട്ട് വരും.
രണ്ടും കൂടി നമ്മൾ
രണ്ടും കൂടി സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ്, കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവിടെ.
പ്രിയമുള്ളവരെ, നമ്മൾ എട്ടാം വാർഡിലെ വിവിധ പ്രദേശങ്ങൾ കണ്ടു. വെള്ളക്കെട്ടിന്റെ രൂക്ഷത മനസ്സിലായി. ഇനി എന്താണ് അതിനുള്ള പരിഹാരം? എവിടെയൊക്കെയാണ് ക്യാമ്പുകൾ തുറന്നിട്ടുള്ളത്? നമുക്ക് എട്ടാം വാർഡ് മെമ്പറോട് സംസാരിക്കാം.
ഞാൻ kaipamangalam ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറാണ്. ഇപ്പോൾ നമ്മളെ വാർഡിലത്തെ അവസ്ഥകളെ കണ്ടത് ഇത്ര നേരം നമ്മൾ എല്ലാ ഭാഗവും വെള്ളം കയറി വളരെ രൂക്ഷമായിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പഞ്ചായത്തിൻ്റെ ഇതിൽ ക്യാമ്പ് തുറന്നിട്ടുള്ളത് കാക്കാത്തിരുത്തി ബദർപള്ളി മദ്രസ ഹാളിലാണ്. അപ്പോൾ നമ്മുടെ ജനങ്ങളൊക്കെ അവിടേക്കാണ് എത്തിച്ചേരേണ്ടത്. പിന്നെ ഇപ്പോൾ നമ്മൾ വാർഡിൽ വെള്ളം പരമാവധി വീടുകളിലേക്ക് വെള്ളം ഇപ്പം കയറിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തെ അപേക്ഷിച്ച് ഒരു 2 ഇഞ്ച് വെള്ളം ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. വാർഡ് നിവാസികളോടായിട്ട് പറയാനുള്ളത്, ഇനി വെള്ളം രൂക്ഷമായി കയറുന്നതിന് മുമ്പായിട്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, ബന്ധുവീടുകളിലേക്കോ അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്യാമ്പ് കാക്കാത്തിരുത്തി ബദർപള്ളി മദ്രസയിൽ തുടങ്ങിയിട്ടുണ്ട്, അവിടേക്കും എത്തിച്ചേരാൻ പറയണത്. അത് നമുക്ക് ആവശ്യമുള്ള രേഖകൾ സാധനങ്ങളൊക്കെ കയ്യിൽ പിടിക്കുക.
പ്രിയമുള്ള എട്ടാം വാർഡ് നിവാസികളെ, ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പം പുഴയിൽ നിന്നും വെള്ളം ഇങ്ങോട്ട് തേട്ടിക്കൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാട്ടാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രാവിലെ മുതൽ ഇത്രയും വെള്ളം ഉണ്ടായില്ല. ഈ സമയം ആയപ്പോഴേക്കും ഒരു 5 മണി 6 മണി ആയപ്പോഴേക്കും വെള്ളം മൊത്തം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെമ്പറായിട്ട് സംസാരിച്ചപ്പോൾ എട്ടാം വാർഡിലെ ബദർ പള്ളിയിലാണ് ഇപ്പം നമ്മളെ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം രാത്രി ആകുമ്പോഴത്തേനും വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ ഇരുന്ന് ഈ വെള്ളം കയറുന്നത് ശ്രദ്ധിച്ച് പരമാവധി ഇപ്പോഴോ തന്നെ ഇവിടുന്ന് മാറുന്നതായിരിക്കും നല്ലത്.
നമസ്കാരം. kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി. kaipamangalam പഞ്ചായത്തിൽ 2-3 വാർഡുകളാണ് കൂടുതലായിട്ട് വെള്ളക്കെട്ട്.
ഇപ്പോൾ കനോലി കനാല് കവിഞ്ഞൊഴുകി 9-ാം വാർഡിൽ SC കോളനികൾ, IHDP, അതുപോലെ തന്നെ ഉള്ള 3 കോളനികൾ മൊത്തം വെള്ളത്തിൽ മുങ്ങിയൊരവസ്ഥയാണ്. 20 വീടുകൾ പരിപൂർണമായിട്ട് നമുക്കിപ്പോൾ എന്തായാലും ക്യാമ്പ് തുടങ്ങി അവിടെ മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അടിയന്തരമായിട്ട് MLA വന്നിരുന്നു, വില്ലേജ് ഓഫീസർ വന്നിരുന്നു, മറ്റു സാമൂഹ്യ പ്രവർത്തകരൊക്കെ തന്നെ ആ വാർഡിലുണ്ടായിരുന്നു. അവരെ പെട്ടെന്ന് തന്നെ മാറ്റേണ്ട രീതികൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ 8-ാം വാർഡ് കൂനിപ്പറമ്പ്. കൂനിപ്പറമ്പ് അവസാനിക്കുന്ന ഭാഗത്ത് ഒരു 10-30ഓളം വീടുകൾ പരിപൂർണമായിട്ട് വെള്ളത്തിലാണ്. അവരൊക്കെ തന്നെ അവരെ സ്വന്തം വീടുകളും കൂടപ്പറപ്പിൻ്റെ വീടുകളിലേക്കൊക്കെ താൽക്കാലികമായിട്ട് മാറിയിട്ടുണ്ട്. കൂടുതൽ വിഷയം ഈ പുഴ കവിഞ്ഞൊഴുകിയതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ സ്വന്തം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ എങ്ങനെ അവരുടെ വീട് മെയിൻ്റെനൻസ് ചെയ്ത് പോകുന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാന കാര്യം. കാരണം വെച്ചാൽ വെള്ളം കയറി വളരെ മോശമായ രീതിയിലാണ്. ഈ 9-ാം വാർഡിലെ HDP colony എന്ന് പറഞ്ഞ SC വീടുകൾ തിങ്ങി പാർക്കുന്നൊരു ഏരിയയാണ്. അതെല്ലാം മുഴുവനും വീട് പണി തീരാത്ത വീടുകളാണ്, വളരെ ശോചനീയമായ വീടുകളാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായൊരവസ്ഥയാണ് ആ വീടുകളൊക്കെ തന്നെ. തിരിച്ച് അവരെ കൊണ്ടുവന്ന് നമ്മളവിടെ പാർപ്പിക്കുന്നതിന് സർക്കാരിൻ്റെ ഒരു ഫണ്ട് കിട്ടി നമുക്കതൊന്നൊരു വൃത്തിയാക്കൽ നടത്തുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. വളരെ അവർക്കൊക്കെ വളരെ വളരെ ശോചനീയാവസ്ഥയിലാണ് അത് കിടക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.